Orthodox സഭ ഇന്നു മുതൽ മദ്യപാനികളുടെ സംഭാവനകൾ സ്വീകരിക്കില്ല. മദ്യപാനികളുടെ സംഭാവനകൾ സ്വീകരിക്കാൻ പാടില്ലെന്നും മദ്യം ഉപയോഗിക്കുന്നവരുടെ ഭവനങ്ങളിൽ ഇന്നു മുതൽ ഒരു മെത്രാച്ചന്മാരും സന്ദർശിക്കരുതെന്നും അവരുടെ ഭവനങ്ങളിലെ കൂദാശ കർമ്മങ്ങൾ പള്ളിയിൽ വെച്ച് നടത്തി കൊടുക്കില്ലെന്നും മദ്യപിക്കുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ പുറത്താക്കുമെന്നും സഭാ നേതൃത്വം തീരുമാനിച്ചു എന്നാണ് സഭാ വിശ്വാസികൾ പങ്കുവയ്ക്കുന്നത്. ലഹരിക്കെതിരായ പോരാട്ടം malankara സഭയുടെ സാമൂഹികവും ആത്മീയവുമായ ഉത്തരവാദിത്തമാണെന്ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എല്ലാ മത സാമുദായിക രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളും ഈ മഹാവിപത്തിനെ തുടച്ചു നീക്കാൻ രംഗത്തിറങ്ങണം. സഭയുടെ ദേവാലയങ്ങളിലും വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികൾക്കായുള്ള ബോധവൽക്കരണ പരിപാടികൾ തുടരുമെന്നും കത്തോലിക്ക ബാവ പറഞ്ഞു. അതിന്റെ ഭാഗമായി ഇന്ന് ഡ്രഗ്സിറ്റ് സമ്മിറ്റ് എന്ന പേരിൽ ഉച്ചകോടി സംഘടിപ്പിച്ചു. നഗരത്തിൽ ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി ഫ്ലാഷ് മോബുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടിപ്പിച്ചിരുന്നു. ഇന്നത്തെ കോൺക്ലേവിൽ പങ്കെടുത്ത പലരും അഭിപ്രായപ്പെട്ടത് സഭയിൽ നിന്ന് മദ്യവും ലഹരിയും തുടച്ചു നീക്കണമെന്നാണ്. അതിന് ആദ്യം ചെയ്യേണ്ടത് സഭയുടെ ഉന്നതാധികാര സമിതിയായ മാനേജിംഗ് കമ്മിറ്റിയിൽ നിന്നും മദ്യപാനികളെ പുറത്താക്കണം. അടുത്ത മാനേജിംഗ് കമ്മിറ്റി കൂടുമ്പോൾ വാതിലിൽ മദ്യം കഴിച്ചെന്ന് പരിശോധിക്കുന്ന ബ്രീത്ത് അനലൈസർ വെച്ച് ഊതിക്കണം. മെഷീൻ പൊട്ടിത്തെറിക്കും. അങ്ങനെയുള്ളവരെ അപ്പോൾ തന്നെ പുറത്താക്കണം. പള്ളികളിലും പൊതുയോഗങ്ങൾ മാത്രമല്ല പെരുന്നാളുകൾക്കും ഇങ്ങനെ പരിശോധിക്കണം. അപ്പോൾ നിറച്ച വിളമ്പ് കഴിക്കാൻ ആരും കാണത്തില്ല. അത്രയും കുറച്ചുണ്ടാക്കിയാൽ മതി, അതും ലാഭമാകും. ദുബായിലെ പ്രവാസി മലയാളി സഭാവിശ്വാസിയായ കള്ളുകച്ചവടക്കാരന്റെ സംഭാവനകൾ തിരിച്ചു കൊടുക്കണം. എത്രയോ പാവങ്ങളുടെ വിയർപ്പിന്റെയും കണ്ണീരിന്റെയും ആകെ തുകയാണ് ആ വ്യവസായി സംഭാവനയായി തരുന്നത്. അതുപോലെ എല്ലാ ബാർ ഹോട്ടൽ നടത്തുന്ന വിശ്വാസികളുടെയും നേരത്തെ വാങ്ങിയ സംഭാവനകൾ തിരിച്ചു കൊടുക്കാൻ തീരുമാനമായി എന്നും കേൾക്കുന്നു. അതിനായി അൽമായ വൈദിക ട്രസ്റ്റുമാരെ ചുമതലപ്പെടുത്തിയതായി സോഷ്യൽ മീഡിയയിൽ പലരും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സഭയുടെ പി ആർ ഒ ആണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ മദ്യപാനികൾ മരിക്കുമ്പോൾ അടക്കാൻ പണ്ടത്തെ പോലെ തെമ്മാടിക്കുഴികൾ എല്ലാ പള്ളികളിലും നിർമ്മിക്കാനും കൽപ്പന ഉടൻ വരും. സെമിത്തേരിയുടെ ഏതെങ്കിലും മൂലയ്ക്കായിരുന്നു പണ്ടൊക്കെ തെമ്മാടിക്കുഴികൾ. ഇപ്പോൾ അത് മുൻനിരയിലേക്ക് മാറ്റാനും നിർദ്ദേശിക്കും. വിവാഹം കഴിക്കുന്ന യുവതി യുവാക്കൾക്ക് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റിനൊപ്പം മദ്യപിച്ചിട്ടില്ലാത്ത ഡോക്ടർ സർട്ടിഫിക്കറ്റും നിർബന്ധമാക്കും. അപ്പോൾ കല്യാണ തിരക്കും കുറയും, മെത്രാന്മാരുടെ ഓട്ടവും നിൽക്കും, അവർക്ക് പൂർണ്ണമായി വിശ്രമിക്കാം. തെമ്മാടിക്കുഴിയിൽ അടക്കുന്നതിന് മെത്രാന്മാർ പോകേണ്ടതായതുകൊണ്ട് അങ്ങനെയും പരക്കം പാച്ചിൽ ഒഴിവാകും. മൊത്തത്തിൽ മെത്രാന്മാരും വൈദികരും സേഫ് ആകും.